മാന്യസദസ്സിന് നമസ്കാരം. തിരുസന്നിധിയിൽ സ്നേഹജ്വാലയായി, അണയാത്ത കെടാവിളക്കായി കത്തിയെരിഞ്ഞിരുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലേക്ക് ധ്യാനപൂർവം സഞ്ചരിക്കാം. ആദരവോടെ അമ്മയെ നമുക്ക് നോക്കിക്കാണാം. അമ്മയുടെ കണ്ണുകളിൽ ദൈവസ്നേഹത്തിന്റെ തീനാളങ്ങൾ മിന്നുന്നത് നമുക്ക് കാണാനാവും. അലിവും കനിവും നിറഞ്ഞ അധരങ്ങളിൽ നിന്ന് പൊഴിയുന്നത് ശാന്തി മാത്രം. മെലിഞ്ഞുണങ്ങിയ ആ കരങ്ങളിൽ ചലിക്കുന്നത് ജപമാലമണികൾ മാത്രം. എന്നും എവിടെയും എപ്പോഴും ദൈവഹിതം കണ്ടെത്തിയ എവുപ്രാസ്യാമ്മ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് നിരന്തരം മന്ത്രിച്ചു: നിത്യപിതാവേ, അങ്ങയുടെ തിരുഹിതം എപ്പോഴും വാഴ്ത്തപ്പെടട്ടെ. സ്നേഹയോഗ്യനായ ഈശോയെ, മാധുര്യവാനായ ഈശോയെ, ഏകാന്തവാസിയായ ഈശോയെ, എന്റെ ഹൃദയം അങ്ങേക്കു മാത്രമായി കത്തിപ്രകാശിക്കുന്ന ഒരു വിളക്കായി മാറട്ടെ. ഇതാണ് അമ്മ എപ്പോഴും ഉരുവിടുന്ന പ്രാർത്ഥന. ദൈവസ്നേഹത്തിൽ ദൈവസ്നേഹത്തിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുന്ന ദൈവത്തിനായി ഹൃദയം മുഴുവൻ നിഷ്കളങ്കമായി മാറ്റിയ അമ്മ ദിവ്യകാരുണ്യ സന്നിധിയിൽ തപസ്സിരുന്നു. ആ കണ്ണുകൾ അമലോത്ഭവ മാതാവിന്റെ തിരുമുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അതിലേറെ സമയം സക്രാരിയിൽ കണ്ണുകളടച്ച് നിശബ്ദയായി നിൽക്കും. എപ്പോഴും കൊന്ത ചൊല്ലുന്ന അമ്മ എന്ന അപരനാമം ഈ അമ്മയ്ക്കുണ്ട്. പ്രാർത്ഥനയാണ് ഈ ആത്മാവിന്റെ ഭക്ഷണം. ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യമാണ് ഊർജ സ്രോതസ്. ഒരു ഒരു വേഴാമ്പലിനെ പോലെ ദിവ്യകാരുണ്യനാഥനെ നോക്കി കാത്തിരുന്ന ഈ തപസ്വിനി സക്രാരിയുടെ കാവൽക്കാരിയായും ചലിക്കുന്ന സക്രാരിയായും മാറുകയായിരുന്നു. എന്നും പ്രഭാതത്തിൽ ദേവാലയത്തിൽ ആദ്യം എത്തുന്നത് എവുപ്രാസ്യമ്മ തന്നെയായിരുന്നു. രാത്രിയിൽ അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെ പിരിഞ്ഞു പോകുന്നതും എവുപ്രാസ്യാമ്മ തന്നെയായിരുന്നു. എവുപ്രാസ്യമ്മയുടെ വിശ്വാസ നേത്രങ്ങൾക്ക് മുമ്പിൽ ഈശോനാഥൻ എന്നും എപ്പോഴും സജീവനായിരുന്നു. സക്രാരിയിൽ ഈശോയുമായുള്ള അമ്മയുടെ ആത്മബന്ധം അതീവ സുന്ദരമായിരുന്നു. എനിക്ക് ഏകാശ്വാസം എന്റെ ഈശോനാഥന്റെ അടുക്കൽ ചെല്ലുന്നതാണ് എന്ന് എഴുതി വെക്കത്തക്ക വിധത്തിൽ അത്ര സ്നേഹോഷ്മളമായ ബന്ധം അമ്മ പുലർത്തിയിരുന്നു. തന്റെ മണവാളന്റെ മുമ്പിൽ സദാ ചലിക്കുന്ന ഹൃദയവുമായി കഴിഞ്ഞിരുന്ന അമ്മയ്ക്ക് പരസ്യമായ ദിവ്യകാരുണ്യ ആരാധന സ്വർഗീയ അനുഭൂതിയോടെ ദിവ്യകാരു ദിവ്യ നിമിഷങ്ങളായിരുന്നു. അത്ര കണ്ടിട്ടും കൊതിതീരാത്ത സ്നേഹത്തോടെ ദാഹത്തോടെ അമ്മ ദിവ്യകാരുണ്യനാഥനെ നോക്കി നോക്കിയിരുന്നു. ജീവന്റെ അപ്പമായ ഈശോനാഥൻ എവുപ്രാസ്യമയ്ക്ക് ദർശനം നൽകി അനുഗ്രഹിച്ച കഥ നാം ജീവചരിത്ര കുറിപ്പിൽ വായിച്ചിട്ടില്ലേ?
ഓരോ ദിവ്യകാരുണ്യ സ്വീകരണത്തിലും ദിവ്യനാഥനുമായുള്ള ഐക്യം നിലനിർത്താൻ ഈ ആത്മാവിനു കുർബാനയിൽ കുർബാനയില്ലാത്ത ഒരു ദിനം ശൂന്യതയോടെ ഇരുണ്ട ദിനമായിരുന്നു കുർബാന എന്ന മഹാഭാഗ്യം കിട്ടാതായപ്പോൾ അവൾ സ്വർഗ സ്വർഗത്തെ ഒന്നാക്കെ ഭൂമിയിലേക്ക് വിളിച്ചിറക്കി. അവളുടെ സ്വന്തം കൊച്ചുമുറി ബലിപീഠവും ദേവാലയവുമായി മാറി. മന്നത്തേക്കാൾ ശക്തമായിരുന്നു വിശുദ്ധിയോടെ ദിവ്യനാഥനോടായുള്ള സ്നേഹം. പ്രിയപ്പെട്ടവരെ, നമുക്കും അമ്മയെ പോലെ സ്നേഹത്തിൽ വളരാം എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.